ഇത് സഹായിക്കാൻ പറ്റൂല, എന്നോട് പറ്റത്തില്ല. ഇതെല്ലാം പോയി എൻ്റെ. എനിക്ക് ഇനി ഒന്നുമില്ല, ഇനി ഒരു വക ഇല്ലാതായി. ഉമ്മ ഇല്ല, വാപ്പ ഇല്ല, എൻ്റെ ഈ സങ്കടം കാണാൻ ആരുമില്ല, ഈ ദുനിയാവിൽ ആരുമില്ല. ഞാൻ പത്ത് പതിനേഴ് വർഷം കൊണ്ട് ഇവിടെയാണ് കിടക്കുന്നത്. ഇത് വാടകയ്ക്കാണ്, എല്ലാം വാടകയ്ക്കാണ്. എനിക്ക് കിടക്കട ഒന്നുമില്ല. എൻ്റെ എല്ലാം പോയി. എനിക്ക് ഉമ്മായും വാപ്പായും പോലും ഇല്ല. എൻ്റെ നശിച്ച് എല്ലാം നശിച്ചു പോയി. ഇനിയിപ്പം പ- പലിശയ്ക്കും പാട്ടത്തിനും എല്ലാം എടുത്താണ് ഞാൻ ചെയ്തത്. ഓണത്തിന് വിളവ് കിട്ടാൻ വേണ്ടി നട്ടതാണ്. മൊത്തം ഞാൻ നല്ല രീതിക്കാണ് ഞാൻ വെള്ളം അടിച്ച് എല്ലാം ചെയ്തു വന്നത്. എല്ലാം പോയ കൊണ്ട് എനിക്കാണ് എന്തു ചെയ്യണമെന്ന് അറിയാൻ വയ്യ. എൻ്റെ കൂട്ടുകാരുള്ള കൊണ്ട് ഞാൻ ഇപ്പം നിലനിന്ന് പോകണം, ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഞാൻ ചെയ്തു പോയേനെ. ആ പരുവത്തിലാണ് ഇപ്പം നിൽക്കുന്നത് ഞാൻ. എന്നെ കൂടെ ഇപ്പം ജീവിക്കണമെന്ന് തന്നെ എനിക്കില്ല. ഇനി എനിക്ക് മുന്നോട്ടൊരു കൃഷി ചെയ്യാൻ പോലും ഒരു നിവർത്തിയില്ല. മൊത്തം ഞാൻ പാട്ടവും പലിശയ്ക്ക് റോളും എല്ലായിടത്താണ് ഞാൻ ചെയ്തത്. രായും പകലും ഇല്ലാതെ അത് കഷ്ടപ്പെട്ടതാണ്. രാത്രി പന്ത്രണ്ട് മണി ഒരു മണിയായാലും എൻ്റെ ജോലി തീരൂല. രാത്രിയൊക്കെ ഞാൻ വെള്ളം അടിക്കണത് തന്നെ. നിങ്ങളിത് കയറി ഒന്ന് നോക്കിക്കാണ്, ഇത് കാണണമെങ്കിൽ വെള്ളം വന്നാൽ പോലും ഇതിൻ്റെ അകത്ത് കൂടെയാണ് വെള്ളം ഒഴുകി പോണത്. ആ കണ്ടീഷനിലാണ് കിടക്കുന്നത്. മഴ പെയ്യപ്പോൾ ഞാൻ ഈ തട്ടോടി കിടക്കും, വെള്ളം ഇതിൻ്റെ അകത്ത് കൂടെയാണ് അടിച്ച് കയറി പോണത്.
ഇത് ഇത് എത്ര വർഷമായിട്ട് ഇക്ക ഇതിനകത്ത് താ-
ഞാൻ പതിനേഴ് വർഷം കൊണ്ട് ഞാൻ ഇവിടെയാണ് കിടക്കുന്നത്.
സ്വന്തമായിട്ട് വീടില്ല.
സ്വന്തമായിട്ട് ഒരു വകയില്ല, ഒന്നുമില്ല, ഒരു വകയില്ല, വീടില്ല, ഒന്നുമില്ല. എല്ലാം ഇത് തന്നെയാണ് എൻ്റെ കിട കിടക്കാടം.
ഇക്കാടെ ഉമ്മയും ബാപ്പായും.
ഉമ്മായും ബാപ്പായൊക്കെ മരിച്ചുപോയി. ഉമ്മായും ബാപ്പായും ഉണ്ടായിരുന്നപ്പോൾ പോലും എനിക്ക് ഇങ്ങനെ സംഭവിക്കത്തില്ലായിരുന്നു. എനിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് വാഴ നട്ട് ഈ വർഷം എവിടെയെങ്കിലും കയറി രണ്ട് സെന്റ് മേടിക്കാൻ നിന്നാണ്. അതുപോലെ കാറ്റും മഴയും വന്നാൽ അത് പോയി. ഒരു മാസം കൂടെ കഴിഞ്ഞാൽ കൊല വെട്ടാറായ വാഴകളാണ് മൊത്തം ഒടിച്ചു പോയത്. ഒരു മുപ്പത്തഞ്ച് സെന്റിൽ പയറും പാവയ്ക്കും ഇട്ട് അത് മൊത്തം പോയി.
അവൻ നിലവിളിക്കുമായിരുന്നു, പൊട്ടിക്കരയ നിലവിളിക്കുമായിരുന്നു. അങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥയാണ്. പലിശയ്ക്ക് പണമെടുത്താണ് ഈ കൃഷികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഷാനിനെ അങ്ങനെ, ഷാനൊരു സാധാരണപ്പെട്ട കൃഷിക്കാരനുമല്ല. അവൻ ഈ ഗ്രാമപഞ്ചായത്തിലെ, എനിക്ക് തോന്നുന്നത് എൻ്റെ അറിവിൽ ഷാനാണ് ഈ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും മികച്ച കൃഷിക്കാരനാണെന്ന്. കാരണം കൃഷിഭവനിൽ നിന്നായാലും പഞ്ചായത്തിൽ നിന്നായാലും വിപണിയിൽ നിന്നായാലും സംസ്ഥാന സർക്കാരിൻ്റെ വരെ നിരവധി അവാർഡുകൾ വാങ്ങിയിട്ടുള്ളൊരു കർഷകനാണ് ഷാൻ. അപ്പം ഷാൻ അത്രയും നല്ല കൃഷിയെപ്പറ്റി എല്ലാം അറിയാവുന്നൊരു ഷാനാണ്. അപ്പോൾ ഈ ഷാനെ നമുക്ക് ഈ ആത്മഹത്യയുടെ വക്കിൽ നിന്നും പിടിച്ച് ഉയർത്തിയെടുത്തേ പറ്റൂ. ഷാൻ ഇനിയും ഇതേപോലെ ഈ വയലിൽ കൃഷി ചെയ്യണം.
മാതാപിതാക്കളില്ല, സ്വന്തമായിട്ട് ഒരു സെന്റ് ഭൂമിയില്ല. ഈ പത്ത് പതിനാറ് വയസ്സ് വളരെ ചെറുപ്പത്തിലെ മമ്മട്ടിയും കുന്താലിയും എടുത്തുകൊണ്ട് ഇവിടെ ഇറങ്ങി പതിനഞ്ച് സെന്റ് വയൽ ഒരാളോട് ചോദിച്ചു. ആ പതിനഞ്ച് സെന്റ് തുടങ്ങി അങ്ങനെ ഓരോരുത്തരെയും ഓരോരുത്തരെയും അങ്ങനെ തുടങ്ങിയാണ് ഇപ്പോൾ ഏകദേശം ഒരു മൂന്നര ഏക്കറോളം ഇതിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് കുറവ്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ ഇതിനേക്കാളും ഉപരി നല്ല രീതിയിൽ കൃഷി ചെയ്തിട്ടുണ്ട്. ഒരു ദുശീലമില്ലാത്ത ആളാണ്, അതാണ് പ്രത്യേകം. പ്രത്യേകിച്ച് ഒരു ദുശീലമില്ല, നമ്മുടെ സഹോദരന് തുല്യം. നമുക്ക് ഇതറിഞ്ഞിട്ട് നമുക്കങ്ങോട്ട് മാറിപ്പോവാൻ പറ്റാതെ തന്നെ കൂടെ ഉണ്ട് നമ്മളെല്ലാവരും, നമ്മളിവിടുത്തെ ചെറുപ്പക്കാരെല്ലാവരും. കാരണം അത്രത്തോളം വേറെ ദുശീലങ്ങളോ അങ്ങനെയുള്ള ഒരു പരിപാടിയില്ല. ഈ കൃഷി ചെയ്തു ഈ പ്രായത്തിലൊക്കെ ഇന്ന് ഏതവസ്ഥയിൽ പോകേണ്ട ചെറുപ്പക്കാരാണ് ഏതാണ്ട് പതിനേഴ് കൊല്ലം കൊണ്ട് ഈ കൃഷിയുമായിട്ട് ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ വീടുകളിൽ നല്ല ചീരയും പയറും കൊണ്ട് രാവിലെ കൊണ്ട് വന്ന് തന്നുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആത്മഹത്യയുടെ വക്കിൽ നിന്ന് രക്ഷിക്കണമെങ്കിൽ അദ്ദേഹത്തിനെ സഹായിക്കണം. ഇതോടൊപ്പം ഈ ഇതിനോ ഇദ്ദേഹത്തിൻ്റെ ഒരു ഗൂഗിൾ പേ നമ്പരും കൂടി വെച്ചുകൊണ്ടായിരിക്കും നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആ ഗൂഗിൾ പേ നമ്പറിലേക്ക് നമ്മൾ ഒരാളിൻ്റെ ഒരു ദിവസത്തെ വേതനം എന്നുള്ള നിലയ്ക്ക് ഇദ്ദേഹത്തിന് കൊടുത്താൽ മാത്രമേ ഈ കടത്തിൽ നിന്ന് നമുക്ക് ഈ സഹോദരനെ നിലനിർത്താൻ പറ്റൂ. ഞാനും അല്ലെങ്കിൽ ഇവിടുത്തെ മെമ്പർ അടക്കമുള്ളവർ ഇദ്ദേഹത്തോടൊപ്പം രണ്ട് ദിവസം ഞങ്ങൾ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളിൽ ഉത്തരവാദിത്തപ്പെട്ട രീതിയിൽ വർക്ക് ചെയ്യുന്നവരായിട്ട് പോലും ഞങ്ങൾ അതിൽ നിന്ന് ഒഴിഞ്ഞ് ഇദ്ദേഹത്തിൻ്റെ കൂടെ ഒപ്പം നിൽക്കുകയാണ്. ഇദ്ദേഹത്തിൽ നിന്ന് മാറി നിന്നാൽ ഇദ്ദേഹം ചിലപ്പോൾ ആത്മഹത്യ ചെയ്യുന്ന ഒരു ഘട്ടത്തിലേക്കാണ് ഞങ്ങൾക്ക് ഇദ്ദേഹത്തോട് അന്ന് കണ്ടപ്പോൾ തോന്നുന്നത്.
ഇപ്പോൾ ഇരുപത്തൊന്നാം തീയതി അന്ന് ഭയങ്കരമായ കാറ്റും മഴയും വന്ന് എൻ്റെ വാഴ മൊത്തം നശിച്ചു. രണ്ടായിരത്തി അഞ്ഞൂറ് കൊണ്ട് വാഴകളുണ്ടായിരുന്നു. ഞാൻ എണ്ണയും പെട്രോളും മേടിച്ചുകൊണ്ട് വന്നപ്പോഴാണ്, ഇതിന് മൂട്ടിൽ വെള്ളം അടിക്കാൻ വേണ്ടി വന്നപ്പോഴാണ് മൊത്തവും പോയി കിടക്കുകയായിരുന്നു. എനിക്കാണെങ്കിൽ എന്തോ ചെയ്യണമെന്ന് തന്നെ എനിക്കറിയാൻ വയ്യാതെ ആയിപ്പോയി. ഞാൻ ശരീരം കുഴഞ്ഞങ്ങ് വീണുപോയി. എനിക്ക് ഒരുപാട് പൈസ ആയി. ഞാൻ പലിശയ്ക്കും പാട്ടത്തിനും റോളൊക്കെ എടുത്താണ് ഇത് മൊത്തം മുന്നോട്ട് കൊണ്ടുപോയത്. ഇത് വെട്ടി എനിക്ക് എന്തെങ്കിലും കടവും തീർത്ത് എവിടെയെങ്കിലും ഒരു അഞ്ച് സെൻറ്റ് മേടിക്കണം എന്നുള്ള ഇതായിരുന്നു. എല്ലാം കാറ്റ് തന്നെ മൊത്തത്തിലും ഇല്ല, ഒന്നുമില്ല, കയറി കിടക്കാനൊന്നും.
വൈക്കം സ്വന്തമായിട്ട് വീടൊന്നുമില്ലേ?
ഞാൻ അവിടെ ഒരു വയലിൽ തന്നെയാണ് ഷെഡടിച്ച് പതിനാല് വർഷം കൊണ്ട് ഇപ്പോൾ അവിടെയാണ്. നമുക്ക് ആരുമില്ല, ഉമ്മായും ബാപ്പായൊന്നുമില്ല.
ഉമ്മയും ബാപ്പയൊക്കെ എന്തിയെ?
അവരൊക്കെ മരിച്ചുപോയി.
സഹോദരങ്ങളോ?
സഹോദരന്മാരുണ്ട്, അവരൊക്കെ അവരെ ഇതായി പോയി. അങ്ങനെ ആയപ്പം ജീവിക്കാൻ ഇല്ല, കല്യാണം കഴിച്ചിട്ടില്ല.
കല്യാണം കഴിച്ചിട്ടില്ലേ?
ഭയങ്കരമായ ബുദ്ധിമുട്ടായി. പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് കൂടി വാഴ നട്ടതാണ്, എല്ലാം കാറ്റത്ത് പോയി. എനിക്ക് ആരെങ്കിലും എന്തെങ്കിലും സഹായിക്കാതെ ഇനി എനിക്ക് മുന്നോട്ട് കൃഷി ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. അത് കണക്ക് തന്നെ ഈ വാഴ എന്ന് പറഞ്ഞാൽ ഞാൻ ഡെയിലി ഒന്നരാടം ഒരിക്കൽ വെള്ളം അടിച്ച് അതിനകത്ത് വളമിട്ട് നല്ല ഇതിൽ കൊണ്ടുവന്നതാണ്. എനിക്ക് നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു ഓണത്തിന് മുമ്പേ വെട്ടി കൊടുത്താൽ വല്ലതാ പൈസ എനിക്ക് ബാക്കി കിട്ടുമെന്നൊക്കെ. കടവും തീർത്തിട്ട് ഒന്നും കിട്ടിയില്ല, മൊത്തം കാറ്റത്ത് തന്നെയാണ് പോയത്. എനിക്ക് അത്രയ്ക്ക് വിഷമമുണ്ട്. ഇത് കണക്ക് ഇങ്ങനെ സംസാരിക്കാൻ പറ്റൂല.